Welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനിവിടെ നല്ലൊരു veg.sagu അതാണ് ചെയ്യാൻ പോകുന്നത്. ഉടുപ്പി സ്റ്റൈലാണ് കേട്ടോ. നമ്മുടെ പൂരിക്ക് എപ്പോഴും നമ്മളിപ്പോൾ ഉരുളക്കിഴങ്ങ് മസാല, ഉരുളക്കിഴങ്ങ് പിന്നെ പൊടിമാസൊക്കെ വെച്ചല്ലേ കഴിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് മാറ്റമായിട്ട് പൂരിക്ക് മാത്രമല്ല, ചപ്പാത്തി, അപ്പം, എല്ലാത്തിനും, ഇടിയപ്പം, ഇതിനൊക്കെ കൂടെ കഴിക്കാൻ നല്ലതാണ്. നല്ല ടേസ്റ്റായിരിക്കും. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യവുമില്ല, പക്ഷെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ, ഹെൽത്തിയുമാണ്. നമുക്ക് ഇതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നോക്കാം. കണ്ടോ, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നു, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ക്യാരറ്റ്, മീഡിയം സൈസ് ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഒരു 7 ബീൻസ്, വലിയ ബീൻസാണ്, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, ഒരു 1/4 കപ്പ് ഗ്രീൻ പീസ് ഞാൻ വീട്ടിൽ കുതിർത്തെടുത്ത് വച്ചിരിക്കുന്നതാണ്. കടയിൽ ഫ്രോസൺ ഗ്രീൻ പീസ് വാങ്ങിക്കാൻ കിട്ടും, അതും എടുക്കാം. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. ഇനി കുറച്ച് തേങ്ങ അരച്ചതും കൂടി നമുക്ക് റെഡിയാക്കാനുണ്ട്. ഞാൻ അര കപ്പ് ചിരകിയ തേങ്ങ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. അതിൽ ഞാൻ ഒരു ചെറിയ കഷ്ണം പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്ക ഇത്രയും ഇട്ട് കൊടുക്കുന്നേ. മസാലകൾ എപ്പോഴും ഒരു കറിയും കൂടി പോകാൻ പാടില്ല, എങ്കിൽ അതിൻ്റെ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ പെരിഞ്ജീരകം അതും ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതിൽ 1 ടേബിൾ സ്പൂൺ പൊട്ടുകടല, പൊരികടല ഉണ്ടല്ലോ, അതാണ് ചേർക്കുന്നത്. പിന്നെ ഒരു 5-6 കാഷ്നട്ടും കൂടെ ചേർക്കുന്നു. ഇതൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ ഗ്രേവിക്ക് ഒരു തിക്നെസ്സും കിട്ടും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. ഹോട്ടലിൽ കിട്ടുന്ന അതേ ടേസ്റ്റായിരിക്കും. പുതിന ഇല ഒരു 10-12 പുതിന ഇല ഇട്ടോണേ, പ്രത്യേക ഒരു മണം കിട്ടും. കുറച്ച് കൊത്തമല്ലി ഇല അതും ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർക്കണം. ഞാനിപ്പോൾ ഒരു 3 പച്ചമുളക് ചേർക്കുന്നു, നല്ല എരിവുള്ളതാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്തോണേ. അപ്പോൾ ഈ കറിക്ക് ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ല. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ എടുക്കുന്ന കറിയാണ്, അതുകൊണ്ട് ആവശ്യത്തിന് എരിവ് മതി. അതും കൂടെ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ചേർത്തിട്ട് കണ്ടോ, ഞാനിത് അരച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അരച്ചും വെച്ചിട്ടുണ്ട്, വെജിറ്റബിൾസും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് റെഡിയാക്കാം. അതിനായിട്ട് ഞാനൊരു കുക്കറ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ കൂടുതലൊന്നും ആവശ്യമില്ല. ഇതിൽ കുറച്ച് ആദ്യം ഇട്ടതുപോലെ തന്നെ 2 ഗ്രാമ്പു, 2 ഏലക്ക, ഒരു കഷ്ണം പട്ട ഇത്രയും ചേർത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാട്ടെ.
ശകലം പെരിഞ്ചീരകവും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഒരു 1/4 ടീസ്പൂൺ മതി കേട്ടോ, കൂടിപ്പോണ്ട അതും. ഇപ്പം ഞാൻ സവാള കട്ട് ചെയ്തത് രണ്ടെണ്ണം, ചെറിയ സവാള ആയതുകൊണ്ട് രണ്ടെടുത്തത്. നല്ല വലുതാണെങ്കിൽ ഒന്ന് മതി കേട്ടോ. ഇത് തീരെ ചെറുതായിരുന്നു, അത് കാരണമാണ് ഞാൻ രണ്ടെടുത്തത്. അതും കൂടെ ഇട്ട് വഴട്ടാം. ഇത് തീരെ അങ്ങ് ചുമക്കുന്ന വരെ വഴറ്റണമെന്നില്ല. അപ്പോൾ നമ്മൾ സവാള വഴറ്റിയേക്കാം. കുറച്ച് ഉപ്പ് ചേർക്കുന്നു കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വഴറ്റണേ. ആ സവാളയുടെ കളർ ചെറുതായിട്ടൊന്ന് മാറിയാൽ മതി. ഇതിൻ്റെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയോ പേസ്റ്റും കൂടെ ചേർക്കുന്നു. 1 ടീസ്പൂൺ നിറച്ച് ചേർത്തോണേ. കണ്ടോ, നമ്മുടെ സവാള ഇതുപോലെ വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതിൽ ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നു. മീഡിയം സൈസ് തക്കാളി ഒരെണ്ണം, അതും കൂടെ ചേർത്ത് വഴറ്റണം. കണ്ടോ, അതും ഏകദേശം വഴണ്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം നമ്മളിതിൻ്റെ കൂടെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടി. മല്ലിപ്പൊടി 1 സ്പൂൺ വേണ്ട, അതിനേക്കാളും കുറച്ച് മതി കേട്ടോ. ഒരു അര ടീസ്പൂൺ മതി. എന്നുവെച്ചാൽ മല്ലിയുടെ ചുവ ഇതിൽ ശരിയാകത്തില്ല, അത് കാരണം. ഞാനിപ്പോൾ ചേർത്തത് മഞ്ഞപ്പൊടിയും കറി മസാലപ്പൊടി, ശകല മല്ലിപ്പൊടി കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. ഇനിയിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. മീഡിയം ഫ്ലെയിമിൽ ഒരു 2 വിസിൽ വെക്കാം. തീരെ അങ്ങ് വേവിച്ച് കുഴയ്ക്കണ്ട, അപ്പം നമുക്ക് വെജിറ്റബിൾസിൻ്റെ പീസൊന്നും കിട്ടത്തില്ല. 2 വിസിൽ വന്നു, അതിൻ്റെ സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. കണ്ടോ, വെജിറ്റബിൾസൊക്കെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. തീരെ കുഴഞ്ഞു പോയാലേ അതിൻ്റെ ടേസ്റ്റും കാണത്തില്ല, കഴിക്കാനും അതൊരു ബുദ്ധിമുട്ടായിരിക്കും. നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം.
മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് വേവിക്കാനായിട്ട് ഞാൻ 2 കപ്പ് വെള്ളമാണ് ചേർത്തത് കേട്ടോ. നമ്മുടെ വെജിറ്റബിൾസ് വേവിപ്പിക്കുമ്പോഴേ അത് പറയാൻ വിട്ടുപോയി. എന്ന് വെച്ചാൽ ഇത് കുറച്ച് വെള്ളം പോലെ, അതായത് കുറച്ച് ലൂസായിട്ടിരിക്കുന്ന ഒരു കറിയാണ്, തീരെ പിന്നെ കട്ടിയായിട്ടിരിക്കുന്നതല്ല. അത് കാരണം നമുക്ക് വെള്ളം ചേർക്കണം. അങ്ങനെയാണ് ഞാൻ 2 കപ്പ് വെള്ളം ചേർത്താണ് നമ്മുടെ വെജിറ്റബിൾസൊക്കെ വേവിച്ചത്. ഇപ്പോൾ നമ്മൾ അരപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കണ്ടോ. നമ്മൾ ആ 2 കപ്പ് വെള്ളം ചേർത്തുകൊണ്ടാണ് ഇത്രയും ഗ്രേവി ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. തേങ്ങ ചേർത്തതിന് ശേഷം ഒരുപാട് സമയം തിളപ്പിക്കേണ്ട, നല്ല രീതിയിലൊന്ന് തിളച്ച് കിട്ടിയാൽ മതി. എന്ന് വെച്ചാലേ നമ്മളിപ്പോൾ ഈ കാഷ്നട്ടും ഈ പിന്നെ പൊട്ടുക്കടലയൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് നമ്മളെ ഗ്രേവി തിക്കായി തന്നെ കിട്ടും തിളയ്ക്കുമ്പോൾ. പിന്നെ കുറേ നേരം കഴിയുമ്പോഴേ തണുത്ത് കഴിയുമ്പോൾ വീണ്ടും അത് കുറച്ചുകൂടെ തിക്കാവും. ഞാൻ ശകലം ഉപ്പും കൂടെ ചേർത്തു കേട്ടോ. 2 മിനിറ്റ് തിളച്ചോട്ടെ. ഉപ്പും എരിവും ഒക്കെ ഒന്ന് ടേസ്റ്റ് നോക്കിക്കോണേ. എരിവൊക്കെ കറക്റ്റാണ് കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. ശകലം ഉപ്പും കൂടെ ഞാൻ ചേർത്തു. ഈ പുതിനയിലയൊക്കെ നമ്മൾ ചേർത്തില്ലേ, പെരിഞ്ചീരകം, അത് നല്ല ഒരു മണം, നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുന്ന പോലത്തെ മണമാണ് കേട്ടോ. കണ്ടോ, നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. ആ തേങ്ങയുടെ പച്ചമണം മാറണം, അത്രയേ ഉള്ളൂ. അവസാനം നമുക്കിതിൽ കുറച്ച് കൊത്തമല്ലിയില ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. കണ്ടോ, അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.